കുണ്ടേഷ് പുതിയ വീഡിയോ അല്ല, വീഡിയോ ഇടാനുള്ള ധൈര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടാൻ ഇല്ല.
എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേള.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
നിങ്ങൾ ആദ്യം നിർത്തേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഓൺലൈൻ മീഡിയാസിന് കൊണ്ടുപോയിട്ട് ബൈറ്റ് കൊടുക്കുന്നത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
മണ്ടത്തരവാ, അറിയാം, സംഭവിച്ചു പോയി.
ഈ പലരും പല രീതിയിലാണ് പറഞ്ഞത്. ചിലവർ ഡൗൺ സർജറി ആണ്. നിങ്ങൾ വരെ
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ സർജറി ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഞാനും കേൾക്കുന്നുണ്ട്.
വാവിട്ട വാക്ക് കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റൂല എന്ന് പണ്ട് പറഞ്ഞു വെച്ചതാ.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ. അങ്ങനെ
ഞാൻ
വേറെ ഒരുപാട് ഡാൻസുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അപ്പൊ ഇത്ര പ്രശ്നമില്ല.
എന്തോ എങ്ങനെ?
ഇപ്പൊ നമ്മളെ ശരീരത്തിൽ നമ്മൾ സർജറി ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും അതങ്ങനെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ സർജറി ചെയ്തു, ഞാനൊരു പെണ്ണായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കൂടിയിട്ട് ഞാൻ ഒരു പെണ്ണായി എന്നാക്കി മാറ്റി.
പ്രഭാകര, ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു.
നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതെല്ലാരും കൂടിയിട്ട് ഞാൻ ഒരു പെണ്ണായി എന്നാക്കി മാറ്റി.
ഞാൻ മറ്റൊരു സംഭവം പറയാം, കേൾക്ക്.
സ്ത്രീയായി മാറിയ വ്യക്തിയാണ്.
ഞാനൊരു സ്ത്രീയായി മാറിയ ആളാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
എന്ത് സർജറിയാണ് ചെയ്തേ എന്നുള്ള ഒരു സാധനം വ്യക്തമാക്കാൻ താല്പര്യമില്ലാത്ത മുഹമ്മദ് ജാസിലിനോടാണ് ഞാൻ പറയുന്നത്. നീ അത് വ്യക്തമാക്കേണ്ടി വരും.
വ്യക്തമായില്ല.
കാരണം ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഒരു സ്ത്രീയായ എനിക്കെതിരെ പുരുഷനായ നീ നടത്തിയ നഗ്നതാ പ്രദർശനത്തിന് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
അയ്യോ എന്റെ ദൈവമേ.
എങ്ങനെയുണ്ടാ?
അപ്പൊ നീ എന്തായാലും റിവീൽ ചെയ്യണം. നീ എന്ത് സർജറിയാണ് ചെയ്തേ എന്നുള്ളത് നീ റിവീൽ ചെയ്തേ പറ്റൂ. കാരണം നിനക്ക് നഗ്നതാ പ്രദർശനം നടത്തിയിട്ടില്ല എന്നിനി പറയാൻ പറ്റില്ല. നീ തന്നെ വന്നിരുന്ന് പറഞ്ഞതാണ് ഞാൻ പ്രദർശനം നടത്തിയിട്ടുണ്ട്.
ശത്രുക്കളോട് പോലും ഇത് ചെയ്യരുതാ ദ്രോഹി.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
ആ കുട്ടി കാണണ്ട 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 എന്ന് പറഞ്ഞിട്ടും ആ കുട്ടിക്ക് നേരെ ഞാൻ കാണിച്ചു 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 എന്നുള്ളത്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ. അങ്ങനെ
ഇതോടെ സാറിന്റെ അടപ്പ് തെറിക്കുന്നു തോന്നുന്നു.
പിന്നെ നീ എവിടെയും നീ എന്ത് സർജറിയാണ് ചെയ്തതെന്ന് നീ പറഞ്ഞിട്ടില്ല. അതെന്തുമാവാം.
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
വേണ്ട മോനെ രാമേന്ദ്ര.
ഏത് ആ എന്ന് നീ പറയേണ്ടി വരും. തീർച്ചയായിട്ടും നീ പറയേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ വരുത്തോടാ, പേടിക്കണ്ട നീ.
എന്റെ ഉറക്കം പോയി.
നിന്നെ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
നീ ധൈര്യമായിട്ട് പോ, വല്ല കുഴപ്പം വന്നാ ഓടിയാ മതി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.